നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. ശാന്തിഗിരി ആശ്രമ സ്ഥാപക ഗുരു നവജ്യോതി കരുണാകര ഗുരുവിന്റെ ചന്തിരൂരുള്ള ജന്മഗൃഹത്തിലേക്ക് തീർത്ഥയാത്ര നടത്തി. ശാന്തിഗിരി ആശ്രമ സ്ഥാപക ഗുരു നവജ്യോതി കരുണാകര ഗുരുവിന്റെ ജന്മഗൃഹത്തിലേക്ക് എല്ലാ മാസവും ചോതിനാളിൽ നടക്കുന്ന ജന്മഗൃഹ തീർത്ഥയാത്രയുടെ രജത ജൂബിലി ആഘോഷവും തീർത്ഥയാത്രയും കുമർത്തുപടി ക്ഷേത്ര മൈതാനിയിൽ നിന്ന് ആരംഭിച്ചു. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും വിവിധ ജില്ലകളിൽ നിന്നുമായി 1000-ത്തിലധികം വിശ്വാസികൾ തീർത്ഥയാത്രയിൽ പങ്കെടുത്തു. തുടർന്ന് നടന്ന രജത ജൂബിലി സമ്മേളനം ആശ്രമം പ്രസിഡന്റ് സ്വാമി ചൈതന്യ തപസ്വി ഉദ്ഘാടനം ചെയ്തു. ചീഫ് കോർഡിനേറ്ററായ ജനനി പൂജജ്ഞാന തപസ്വിനി ശാന്തിഗിരി മാതൃമണ്ഡലം യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. അനിൽ ചേർത്തല മുഖ്യപ്രഭാഷണം നടത്തി. സ്വാമി സ്നേഹാത്മജ്ഞാന തപസ്വി, ഡോക്ടർ TS Somanathan, Saheerath BV, Murali Sridhar, Vijayan Macheri, PG Ramanan, Reji പുരോഗതി, പഞ്ചായത്ത് അംഗങ്ങളായ സീനത്ത് ഷിഹാബുദ്ദീൻ, നൌഷാദ് കുന്നേൽ എന്നിവർ ആശംസ നേർന്നു സംസാരിച്ചു. ജനനി വിജയാജ്ഞാന തപസ്വിനി, സ്വാമി ഗുരു സവിത് ജ്ഞാന തപസ്വി, സ്വാമി മനുജിത് ജ്ഞാന തപസ്വി, സ്വാമി ജഗത് രൂപ ജ്ഞാന തപസ്വി, സ്വാമി ആത്മധർമ്മ ജ്ഞാന തപസ്വി എന്നിവരുടെ മഹനീയ സാന്നിധ്യമുണ്ടായിരുന്നു. തീർത്ഥയാത്രയുടെ ആരംഭകാലത്തെ വിശ്വാസികളായ MD Sasikumar, NK Krishnapillai, Tapan Nandi എന്നിവരെ ആദരിച്ചു. സ്വാമി ഭക്തദത്തൻ ജ്ഞാനതപസ്വി സ്വാഗതവും area deputy general manager PG Raveendran കൃതജ്ഞതയും പ്രകാശിപ്പിച്ചു.